ഈ കേ- ഈ കേസ് മാലിന്യ പ്ലാന്റ് എടുക്കണതിന് ഉള്ള പ്രശ്നമാണ്. അത് നമ്മളെ ഭാഗത്ത് ഈ രണ്ട് സെന്റ് സ്ഥലത്ത് ചെറിയ ചെറിയ വീട് അടുത്തടുത്തുള്ള വീട്ടുകാരാണ്. അപ്പോൾ അവിടെ ഭയങ്കര ബുദ്ധിമുട്ട്. അത് വന്നാൽ അത് നമ്മൾ നിരോധിച്ച് അത് വേണ്ടാന്ന് വെച്ചാൽ അതിന് നമ്മളെല്ലാവരും കൂടി പിടിച്ച് വണ്ടി കയറ്റി പോലീസുകാർ പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി രാത്രി രാവിലെ ഒമ്പത് മണിക്ക് കൊണ്ടുപോയിട്ട് രാത്രി പന്ത്രണ്ട് മണിയായിക്കിന് കോടതിയിൽ ഹാജരാക്കിയിട്ട് നമ്മൾ വീട്ടിലെത്താൻ. അപ്പോൾ കുറേ ത്യാഗങ്ങൾ സഹിച്ച് കുറേ കേസിൽ നമ്മളിവിടെ വന്ന് ഇടപെട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാ. അതൊന്നും എൻ്റെ അവിടുന്ന് മാ അവിടുന്ന് ഇപ്പം അത് മാറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നല്ലതായി കേസാണ് പിൻവലിക്കേണ്ടത്. ഇനിയിപ്പോൾ എന്ത് തന്നെ കേ- ആ മാലിന്യ പ്ലാന്റിൻ്റെ ഒരു പ്രശ്നവും അവിടെ നടത്തൂല, നടക്കാൻ പറ്റൂല. അപ്പോൾ ആ പെട്ട പിൻവലിക്കുമാണോ അതിന് ഉള്ള എന്ത് വേണമെങ്കിലും ഇനിയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതിൽ മുൻകൈ എടുത്ത് ഇറങ്ങാൻ തയ്യാറാണ്.
അത് പിൻവലിച്ചല്ലോ.
മടുത്ത് മടുത്ത്. ഉം. ഉം.